Welcome to
Welcome to our channel.
our channel. Hi guys, നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു കുഞ്ഞി ഓണം, പിന്നെ ഏ, കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാട്ടണത്, ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാം.
നിങ്ങൾ സ്കൂളിലാണോ പരിപാടിക്ക് പോയിനോ?
ഞാൻ പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല.
എന്താ പോയിനെ?
ഒന്നുമില്ല.
റിച്ച് എന്താ പോയിനെ?
എന്ത്?
വെറുതെ.
ആ.
സ്കൂളിൽ എന്തൊക്കെ പരിപാടി ഉണ്ടായിന് അറിയോ നിങ്ങക്ക്?
ഉം.
എത്താ ഉണ്ടായിനെ?
എന്താ, നാരങ്ങ സ്പൂണിൽ വെച്ചിങ്ങാണ്ട്, പിന്നെ ചാക്ക് ചാട്ടം, ആ, പിന്നെ ചാക്ക് ചാട്ടം, പൂ പൂ പൂടൽ മത്സരം, അങ്ങനെയൊക്കെ.
തൊള്ളയിൽ വെച്ചാണ്ട്. സ്പൂണ്.
സദ്യ ഉണ്ടായില്ല?
സദ്യ ഉണ്ടായിരുന്നില്ല.
ആ, അതെ.
സദ്യ പ്ലേറ്റിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കറിയൊക്കെ ആക്കിയാണ് പ്ലേറ്റിൽ കൊടുത്തു.
അപ്പൊ അത് സദ്യ അല്ലേ? റിച്ചോ?
ഞാൻ വന്നിട്ടില്ല.
നിങ്ങളെന്താ ചിറിച്ചടേ? നിങ്ങൾ സദ്യ എന്നാ വന്നൊക്കെ അങ്ങോട്ട്?
യെസ്.
എക്സൈറ്റഡ് ആണോ?
സദ്യ.
നമുക്ക് സദ്യ എന്നാലേ സദ്യ വിളമ്പാന്നാ.
ആ. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി സദ്യ വിളമ്പിയിട്ട് കാണാം.
സദ്യ വിളമ്പിയിട്ട് കാണാം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം.
നിങ്ങൾ
അപ്പൊ അതുവരേക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ
അപ്പൊ ഇനി വേറെ വീഡിയോ വരാം.
വീഡിയോ.
Bye bye.
By.